നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത് പ്രധാനമായും UK-യിൽ താമസിക്കുന്ന മലയാളികൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോയാണ്. എന്നാൽ മറുനാടനെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആർക്കും ഇത് കേൾക്കാം. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും UK-യിലുണ്ടെങ്കിൽ അവരോട് നിങ്ങൾ ഇക്കാര്യം പറയുകയും അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അടുത്തതിന് പിന്നത്തെ ശനിയാഴ്ച, അതായത് 2024 ജൂൺ മാസം 22-ാം തീയതി ഇംഗ്ലണ്ടിലെ ലെസ്റ്റർ എന്ന നഗരത്തിൽ ഒരു മഹാമേള നടക്കുന്നുണ്ട്. ആ മേളയിൽ പങ്കെടുക്കാൻ UK-യിലെ മുഴുവൻ മലയാളികളെയും ക്ഷണിക്കുന്നതിന് വേണ്ടി UK-യിലല്ലാത്ത പ്രിയപ്പെട്ടവർ നിങ്ങളുടെ പരിചയത്തിലുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളുമായവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ മേളയുടെ സംഘാടകർ ഞങ്ങളാണ്. ഞാനടക്കമുള്ള മറുനാടൻ മലയാളിയോട് ചേർന്ന് നിൽക്കുന്ന british malayali സംഘം. British malayali എന്ന് പറയുന്ന ഓൺലൈൻ പോർട്ടൽ UK-യിലെ ഏറ്റവും വലിയ, ഏറ്റവും അധികം സ്വാധീനമുള്ള ഓൺലൈൻ മാധ്യമമാണ്. ഇതിൻ്റെ സ്ഥാപക എഡിറ്റർ ഞാനായിരുന്നു. പിന്നീട് ഞാൻ നാട്ടിലേക്ക് മടങ്ങിയതോടെ അതിന് നടത്തിപ്പ് മറ്റുള്ളവർ ഏറ്റെടുക്കുകയായിരുന്നു. എന്നാൽ മറുനാടിൻ്റെ ഒരു സഹോദര സ്ഥാപനമായി തന്നെയാണ് british malayali മുമ്പോട്ട് പോകുന്നത്. British malayali വളർന്നു പന്തലിച്ച് UK-യിലെ മലയാളികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറി. British malayali ആരംഭിച്ചിട്ട് 17 വർഷമാകുന്നു. മലയാളത്തിൻ്റെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സ്വതന്ത്ര ഓൺലൈൻ പോർട്ടൽ British മലയാളിയാണ്. ബ്രിട്ടീഷ് മലയാളിക്ക് നിരവധി പരിപാടികളുണ്ട്. അതിലൊന്നാണ് British malayali award night. 2011 UK-യിലെ സ്വിൻഡൻ എന്ന സ്ഥലത്തായിരുന്നു അവാർഡ് നൈറ്റിൻ്റെ തുടക്കം. സ്വിൻഡനിലെ ഒരു ചെണ്ടമേള ട്രൂപ്പ്, അവരായിരുന്നു ഇതിൻ്റെ ആദ്യ സംഘാടകർ. പിന്നീട് 2019 വരെ തുടർച്ചയായി അത് നടന്നു. 2020 നോർവിച്ച് എന്ന സ്ഥലത്തായിരുന്നു നടത്തേണ്ടിയിരുന്നത്. കോവിഡ് മൂലം അത് മാറ്റിവെച്ചു. പിന്നീട് ആദ്യമായി നടക്കുന്നത് ഈ വർഷമാണ്. അത് ജൂൺ 22-ന് രാവിലെ 11 മണി മുതൽ രാത്രി 9 മണി വരെയാണ്. ഒരുപക്ഷെ അത് 10 മണി വരെ നീണ്ടെന്ന് വരാം. അവിശ്വസനീയമായ ഒരു ദിനമായിരിക്കും അതെന്ന് തീർച്ച. ലെസ്റ്ററിലെ മെഹർ സെന്ററിലാണ് ഈ പരിപാടി നടക്കുന്നത്. ഏതാണ്ട് 1500 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഹാളാണ്. എന്നാൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 4000 മുതൽ 5000 വരെ ആളുകളെയാണ്. ഏതാണ്ട് 1500 പേർക്ക് ഇരിക്കാം എന്ന് പറയുമ്പോൾ ഏതാണ്ട് 500 പേരെപ്പോഴും പുറത്തായിരിക്കും, ഭക്ഷണം കഴിക്കുന്നതിനും മറ്റ് സംഭാഷണങ്ങൾക്കുമായി പുറത്തായിരിക്കും. അതായത് ഒരേ സമയം 2000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, രാവിലെ 11 മണിക്ക് തുടങ്ങുന്ന ഈ പരിപാടി രാത്രി 9-10 വരെ തുടരുന്നത് കൊണ്ട് എല്ലാവരും എല്ലാ സമയവും ഉണ്ടാവില്ല. ഓരോരുത്തരും അവരുടെ ഡ്യൂട്ടിക്കനുസരിച്ച് വന്നും പോയും ഇരിക്കാം. അതുകൊണ്ട് കുറച്ചു നേരമെങ്കിലും ഇരിക്കുന്നവരുടെ എണ്ണമെടുത്താൽ 4000 മുതൽ 5000 വരെയായി ഇത് വർദ്ധിച്ചെന്ന് വരാം. അതിനുള്ള ഒരുക്കങ്ങളോടെയാണ് ഞങ്ങളിത് നടത്തുന്നത്. UK-യിൽ ഇത്രയും മഹത്തായൊരു പരിപാടിയില്ല. ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട അതിഥികൾ നമ്മുടെ പ്രേമയുലെ നായിക മമിത ബൈജുവും നടി സനൂഷയും. രണ്ടുപേരും അവിടെ വരാൻ സമ്മതിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ വിസയായിട്ടുണ്ട്. രണ്ടുപേരും അവിടുത്തെ അതിഥികളായി ഔദ്യോഗികമായി ക്ഷണിച്ചവരാണ്. കൂടാതെ നമ്മൾ രണ്ട് അതിഥികളെ കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്, മറ്റൊരാൾ IM വിജയനാണ്.
രണ്ടുപേരും ഈ സമയത്ത് UK-യിൽ ഉണ്ടാവും. അവരെ കൊണ്ടുവരുന്നവർ സാഹചര്യം ശരിയായാൽ ഈ പരിപാടിക്ക് എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് വിഷയങ്ങളിൽ സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. മുതുകാടിന് 22-ാം തീയതി സുപ്രധാനമായൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിംഗ് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ആ മീറ്റിംഗ് നീണ്ടുപോയാൽ പങ്കെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. 90% അതിൽ പങ്കെടുക്കാൻ കഴിയുമെന്നാണ് മുതുകാട് എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കട്ടെ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്കാർക്കെങ്കിലും ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഈ സമയത്ത് UK-യിലുണ്ട് എങ്കിൽ ഞങ്ങൾ അറിയിക്കണം. പല സിനിമക്കാരുടെ മക്കൾ ഇവിടെയുണ്ട്. നമ്മുടെ നടൻ വിജയരാഘവന്റെ മകളും കുടുംബവും ഇവിടെയാണ്. നടൻ ജയറാമിന്റെ മകൾ ഇവിടെയാണ്. മനോജ് കല്യാണിന്റെ കുടുംബം ഇവിടെയാണ്. മന്ത്രി റോഷിയുടെ മകൾ ഇവിടെയാണ്. അങ്ങനെ ധാരാളം സെലിബ്രിറ്റികളുടെ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്. ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി, ആ സെലിബ്രിറ്റി സിനിമാക്കാരനാവാം, കായിക താരമാവാം, രാഷ്ട്രീയക്കാരനാവാം, മന്ത്രിയാവാം, MLA ആകാം, ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിവരം ഞങ്ങൾ അറിയിക്കണം. അവരെ കൂടി ക്ഷണിക്കുന്നതാണ്. അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ഏത് പാർട്ടിക്കാരനാണെങ്കിലും, CPM-കാരനോ കോൺഗ്രസ്സുകാരനോ BJP-കാരനോ ആരാണെങ്കിലും അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് ഇവിടെയുണ്ടെങ്കിൽ അവരും സെലിബ്രിറ്റികളാണ്, അവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നതാവും. കൂടാതെ ലെസ്റ്റർ മേയർ, ലെസ്റ്ററിലെ 2 MP-മാർ, കേംബ്രിഡ്ജിന്റെ മലയാളിയായ മേയർ ബൈജു തിട്ടാല, ഇവരൊക്കെ ഈ പരിപാടിയിലെ അതിഥികളാണ്. അത്യപൂർവമായ നൃത്തങ്ങൾ, നമുക്ക് നാട്ടിലിപ്പോൾ കാണാൻ കഴിയാത്ത എല്ലാ ക്ലാസിക്കൽ നൃത്തവും, അതായത് ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും സിനിമാറ്റിക് ഡാൻസുകളും ഒക്കെയായി ഡാൻസിന്റെ ഒരു ഭാഗം തന്നെ ഉണ്ടാവും. കലാഭവൻ നൈസാണ് ആ ഡാൻസിന് കൊറിയോഗ്രഫി ചെയ്യുന്നതും കൊണ്ടുവരുന്നതും. ഒരിക്കലും ബോറടിപ്പിക്കാത്ത ടീം ഈവൻസ് മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, സിംഗിൾ ഈവൻസ് ഇല്ല. മാപ്പിളപ്പാട്ട്, മാർഗംകളി, തിരുവാതിര തുടങ്ങിയ കേരളീയ പൈതൃക കലാരൂപങ്ങൾ ഭംഗിയായി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ടാവും. ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടാത്ത തരത്തിൽ ഒന്നിനുമേൽ ഒന്നായി തുടർച്ചയായ പ്രോഗ്രാമുകളാണ്. ഫ്യൂഷൻ ഡാൻസുകളും ചെറിയ ഫ്യൂഷൻ ഗാനമേളയും ഒക്കെ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം സൗന്ദര്യ മത്സരമാണ്. മിസ് കേരളയും മിസ്സിസ് കേരളയും മാത്രമല്ല, കുട്ടികളുടെ സുന്ദരി സുന്ദരന്മാരെയും തെരഞ്ഞെടുക്കുന്നുണ്ട്. ഈ മത്സരങ്ങളുടെ പ്രാഥമിക സ്റ്റേജുകൾ രാവിലെ ആയിരിക്കും പൂർത്തിയാവുക. ഉച്ചകഴിഞ്ഞായിരിക്കും ഫൈനലും കിരീടധാരണവും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഈ മത്സരാർത്ഥികളെല്ലാം കഴിഞ്ഞ കുറേ കാലമായി പരിശീലനത്തിലാണ്. പല ദിവസങ്ങളായി അവർ പരിശീലിക്കുന്നു, പല സാധനങ്ങൾ കൊണ്ടുവരുന്നു. ഇതിനൊപ്പമാണ് 4 കാറ്റഗറിയിൽ അവാർഡ് വിതരണം. British malayali award നൈറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി 3 പ്രധാനപ്പെട്ട അവാർഡുകളാണ്. News person of the year, young talent of the year, nurse of the year എന്നീ 3 പുരസ്കാരങ്ങൾ. ഈ 3 പുരസ്കാരങ്ങളിലേക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 5 പേർ വീതമാണ്. 5 പേർക്കും british malayali വായനക്കാർ വോട്ട് ചെയ്തു. അവരിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ആളായിരിക്കും ഈ 3 പുരസ്കാരങ്ങൾ നേടുന്നത്. ഓരോ വിഭാഗത്തിലെയും 5 പേരും സ്റ്റേജിലെത്തുമ്പോഴായിരിക്കും പ്രഖ്യാപനം ഉണ്ടാവുക. എല്ലാവർക്കും ട്രോഫി ഉണ്ടാകും. എല്ലാവരെക്കുറിച്ചുമുള്ള വീഡിയോ വാളുകളും ഉണ്ടാവും. കൂടാതെയാണ് British malayali സ്പെഷ്യൽ ജൂറി പുരസ്കാരം. ഇക്കുറി അത് 3 പേർക്കാണ് കൊടുക്കുന്നത്, പ്രമുഖരായ 3 പേർക്ക്. ഇതൊന്നും ഒരുമിച്ച് വെച്ച് ബോറടിപ്പിക്കാതെ പല സമയങ്ങളിലായി 20 മിനിറ്റിലധികം നഷ്ടപ്പെടാത്ത തരത്തിലാണ് ഏർപ്പാടാക്കുന്നത്. ബാക്കി സമയം മുഴുവൻ കലാരൂപങ്ങളുടെ ഒരു കടലിരമ്പമായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 3000 മുതൽ 5000 പേരെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിലും 100 സീറ്റുകൾക്ക് മാത്രമേ പാസ്സുള്ളൂ എന്നതാണ്.
മുൻപിൽ 100 VIP സീറ്റുകളുണ്ടാവും. ആ VIP സീറ്റുകളിൽ ഇരിക്കണമെങ്കിൽ പണം കൊടുത്ത് ടിക്കറ്റ് വാങ്ങണം. ബാക്കി മുഴുവൻ സീറ്റുകളിലും സൗജന്യമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് കാണാം. 100 സീറ്റുകൾ, ഒരു വ്യക്തിക്ക് 20 പൗണ്ട്, ഒരു കുടുംബത്തിന്, 2 കുട്ടികളടങ്ങുന്ന ഒരു കുടുംബത്തിന് 50 പൗണ്ട്. ഇതാണ് ഫീസ്. 100 സീറ്റുകൾ മാത്രമേ വിൽക്കുന്നുള്ളൂ. ഉറപ്പായും മുമ്പിലിരുന്ന് സുഖമായി ഇരുന്ന് കാണാവുന്ന ഈ സീറ്റുകൾ ബുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് award@britishmalayali.co.uk എന്ന വിലാസത്തിൽ ഇമെയിൽ അയക്കാവുന്നതാണ്. എന്നാൽ അത് നിർബന്ധമേ അല്ല, സൗജന്യ ഷോയാണ്. ബാക്കി എല്ലാ സീറ്റുകളും സൗജന്യമായി ആർക്കും വന്നു പോകാം. രജിസ്ട്രേഷൻ ഉണ്ട്, രജിസ്ട്രേഷൻ പക്ഷേ സൗജന്യമാണ്. ലക്ഷക്കണക്കിന് രൂപ ചെലവിടുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ അത് സ്പോൺസർ ചെയ്യുന്നത് UK-യിലെ മലയാളി സംരംഭങ്ങളാണ്. പ്രധാനപ്പെട്ട സ്പോൺസർ ലൈഫ് ലൈൻ എന്ന മോർഗേജ് ആൻഡ് ഇൻഷുറൻസ് ബ്രോക്കർ കമ്പനിയാണ്. സെലിബ്രിറ്റി ഗസ്റ്റിനെ കൊണ്ടുവരുന്നതിൻ്റെ ഉത്തരവാദിത്വം അവരുടെ ചെലവെടുക്കുന്നതും ടിഫിൻ ബോക്സ് എന്ന ഹോട്ടലാണ്. ഷൈനു ക്ലെയർ എന്ന ഒരു നേഴ്സ്, അനേകം നേഴ്സിംഗ് ഹോമുകളൊക്കെ ഷൈനുവിനുണ്ട്. കവൻട്രി എന്ന് പറയുന്ന സ്ഥലത്ത് ടിഫിൻ ബോക്സ് എന്ന പേരിൽ 400ഓളം സീറ്റുള്ള ഒരു വലിയ ഹോട്ടൽ നടത്തുന്നുണ്ട്. ദുബായിലും ഷാർജയിലുമൊക്കെ ഷൈനുവിന് ഹോട്ടലുണ്ട്. ഈ ടിഫിൻ ബോക്സ് ആയിരിക്കും സിനിമാ താരങ്ങളെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവരുന്നത്. ഡെയിലി ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. പണ്ട് ദീപികയിലും മനോരമയിലുമൊക്കെ സർക്കുലേഷൻ്റെ മാനേജരായിരുന്ന കോട്ടയംകാരൻ TA സെബാസ്റ്റ്യൻ്റെ സ്ഥാപനമാണിത്. കേരളത്തിലേക്കുള്ള എല്ലാ കമ്പനികളുടെയും ഫ്രോസൺ ഫുഡിൻ്റെ മൊത്ത വിതരണക്കാരൻ ഡെയിലി ഡിലൈറ്റ് ആണ്. ഡെയിലി ഡിലൈറ്റിന്റെ മാത്രമല്ല, വിശ്വാസ് അടക്കമുള്ള കമ്പനികളുടെ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് TA-യുടെ സ്ഥാപനമാണ്. ഡെയിലി ഡിലൈറ്റ് ആണ് ഒരു സ്പോൺസർ. ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് എന്ന പേരിൽ കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളെ സ്റ്റുഡന്റ് വിസയിൽ UK-യിലേക്ക് സൗജന്യമായി കൊണ്ടുവരുന്നത്. സൗജന്യമെന്ന് വെച്ചാൽ ഫീസ് യൂണിവേഴ്സിറ്റി അടച്ചാൽ മതി, കുട്ടികൾ ഈ ഏജൻസിക്ക് ഫീസ് കൊടുക്കണ്ട. ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് അല്ലെങ്കിൽ GSL ഈ കമ്പനിയാണ് മറ്റൊരു സ്പോൺസർ. അഞ്ചാമത്തെ സ്പോൺസർ ഏലൂർ കൺസൾട്ടൻസിയാണ്. അവർ സ്റ്റുഡന്റ് വിസയിൽ കുട്ടികളെ കൊണ്ടുവരുന്നതിന് പുറമെ നേഴ്സുമാരുടെ റിക്രൂട്ട്മെന്റും നടത്തുന്ന കമ്പനിയാണ്. ഇവരൊന്നും അവരുടെ സേവനത്തിന് നേരിട്ട് പ്രതിഫലം കൈപ്പറ്റുന്നവരല്ല എന്ന് ശ്രദ്ധിക്കേണ്ടത്. ഈ 5 സ്ഥാപനങ്ങളായിരിക്കും പ്രധാനപ്പെട്ട സ്പോൺസർമാർ. രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ കലാവിരുന്നിൽ മുഴുവൻ സമയവും ഞാനവിടെ ഉണ്ടാവും. കാഴ്ചക്കാരനായി ഓഡിയൻസിനൊപ്പമായിരിക്കും ഞാൻ ഉണ്ടാവുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുന്നതൊഴിച്ചാൽ മറ്റുത്തരവാദിത്തങ്ങളൊന്നും എനിക്കുണ്ടാവില്ല. അതുകൊണ്ട് എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആർക്കും അവിടെ വെച്ച് എന്നെ കാണാം, സംസാരിക്കാം എന്നുകൂടി പറയട്ടെ. UK-യിലുള്ള എല്ലാ പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോ സ്നേഹിതരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഈ പരിപാടിയിൽ മറക്കാതെ പങ്കെടുക്കാൻ പറയണം. എപ്പോഴെങ്കിലും ഒന്ന് വന്നിട്ട് പോകാൻ പറയുക. ഏതാണ്ട് 100-ലധികം UK മലയാളികൾ ഒരു പ്രതിഫലം പോലും കൈപ്പറ്റാതെ ഇതിൻ്റെ വിജയത്തിന് വേണ്ടി കളത്തിലുണ്ട്. സാം തിരുവാതിലിൽ എന്ന കോഴഞ്ചേരിക്കാരനാണ് ചെയർമാൻ. ജോർജ് എടുത്തു എന്ന് പറയുന്ന കുട്ടനാട്ടുകാരനാണ് ഇതിൻ്റെ പ്രോഗ്രാം ഡയറക്ടർ. ഇങ്ങനെ ഏതാണ്ട് 100ഓളം പ്രധാനപ്പെട്ട സംഘാടകർ ഇതിൻ്റെ ഭാഗമായുണ്ട്. എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു അതിമനോഹരമായ സൗജന്യ ഷോയായിരിക്കും British malayali award night. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം.